നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വിൻസെൻ്റ് എന്ന് പറയുന്ന christian യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആൾക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സാണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്രിസ്ത്യൻ കത്തോലിക്ക വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ജോബ് കുക്കിംഗ് ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, നാല് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. പിന്നെ ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് muslim ഒഴികെ ബാക്കി എല്ലാ പ്രപ്പോസലും പരിഗണിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് മുപ്പത്തിയെട്ട് വയസ്സ് വരെയാണ്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഇല്ലയെന്നും കൂടി അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട number nine zero seven four one six double six nine three. മറ്റൊരു നമ്പറും കൂടെ തന്നിട്ടുണ്ട്, eight zero seven eight three five six nine seven six. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. നമ്മുടെ പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.